ശിവ ശിവ മുരുക വെട്രിവേൽ സ്വാഹ. ഈ പറയുന്ന കാര്യം ചെയ്താൽ എത്ര തകർന്ന കുടുംബവും രക്ഷപ്പെടുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എത്ര തകർന്ന കുടുംബവും നിങ്ങൾക്ക് ചെയ്തു നോക്കാം, രക്ഷപ്പെട്ടിരിക്കും. പക്ഷേ ഈ പറയുന്ന രീതി ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യണം. അങ്ങനെയുള്ളൊരു കാര്യമാണിന്ന് പറയുന്നത്. വിശദമായിട്ട് നിങ്ങൾ കേൾക്കുക. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. ചെയ്ത കുടും ചെയ്താൽ ചെയ്ത കുടുംബങ്ങളെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടുമെന്നുള്ളതാണ്. എത്ര തകർന്നു പോയ കുടുംബങ്ങളും, എത്ര പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളും, എത്ര സാമ്പത്തികമായ പ്രതിസന്ധിയുള്ള കുടുംബങ്ങളും എല്ലാം കരക്കേറി വരും. പിന്നെ കുടുംബത്തിലെ കലഹം, വഴക്ക്, ഭാര്യഭർത്തൃ കലഹം, അങ്ങനെ ഭിന്നിച്ച് നിൽക്കുന്ന ആളുകൾ, ഇതെല്ലാം മാറി സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും വരുന്ന കാര്യമാണ് പറയുന്നത്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് ഫ്രീ ആകുന്ന അനുസരിച്ച് അനുസരിച്ച് റിപ്ലൈ തരും. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, അതുപോലെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, സ്വയം വീട്ടിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, എല്ലാ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കുക. ഫ്രീ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. എന്നിട്ട് ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് എൻ്റെ ഒരു രീതി. ഇനി നിങ്ങൾക്ക് എന്നെങ്കിലും അത്യാവശ്യമുള്ളൊരു കാര്യം വളരെ ചുരുക്കി ഒരു ചെറിയ വോയിസായിട്ട് ഇട്ടാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഞാൻ എൻ്റെ അറിവിലുള്ള നല്ല കാര്യം തീർച്ചയായിട്ടും പറഞ്ഞുതരാം. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട. ഇട്ടാൽ ഞാൻ തിരിച്ചിടും. അങ്ങനെ ഇട്ടവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അത് ഞാൻ പറഞ്ഞ് തിരിച്ചിടും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ അത് ഇട്ടത് തിരിച്ചിടരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ എന്നെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്ന ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതിനൊന്നും നിങ്ങൾ ഫീസിടേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ മനസ്സ് നിറഞ്ഞ് പറയുന്നതാണ്. പിന്നെ വിശ വിശദമായിട്ട് വിശകലനം ചെയ്യുന്നതിനൊരു നിശ്ചിത ഫീസ് പറയും. അത് ഞാൻ എടുക്കുന്ന എഫേർട്ടിന് എത്രയോ തുച്ഛമായിട്ടുള്ളതാണ് പറയുന്നത്. അത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ ഫ്രീ ആകുമ്പോൾ മുൻഗണനാക്രമം അനുസരിച്ച് എന്നാലാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് എൻ്റെ ഒരു രീതി. ഒരാളുടെ ഒരു തവണയെ ജീവിതത്തിൽ നോക്കത്തുള്ളൂ. അപ്പം വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും വിശദമായിട്ട്. ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില, എവറിത്തിങ് എന്നാലാകുന്ന രീതി ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പത്ത് വർഷമായിട്ട് ഇന്ന് തന്നെ ഒരാൾ കാണാൻ വന്നു. ജസ്റ്റ് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. കാരണം വർക്കില്ല, തിരക്കാന്നറിയാം. അപ്പോൾ അവർ നല്ലൊരു അമ്മയാണ്.
സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു, റിട്ടയർഡായി. പത്ത് വർഷമായിട്ട് എനിക്ക് വീഡിയോയിൽ മെസ്സേജ് ചെയ്യുന്നു, ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. എനിക്ക് അറിയില്ല, എനിക്ക് നമ്പരൊന്നും ആരുടെ അറി ആരുടെ പേരൊന്നും ഞാൻ സേവ് ചെയ്യാറില്ല, എനിക്കറിയാറില്ല, അറിയില്ല. പക്ഷെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഈ അടുത്ത ഇടയ്ക്കാണ് ഞാൻ ഒരു റിപ്ലൈ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതൊന്നും നമ്മളറിയുന്നില്ല, മനഃപൂർവ്വമല്ല, നമുക്ക് സമയക്കുറവ് കൊണ്ട് ചിലപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. പത്ത് വർഷമായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നു. ഈയിടെ ആ റിപ്ലൈ കൊടുത്തപ്പോഴാണ് ഇന്ന് ഇവിടെ വന്ന് എന്നെ കണ്ടത് പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് വലിയ ഒരു നല്ല രീതിയിലൊരു എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടൊക്കെ വെക്കാൻ സാധിച്ചു. അവർ നരസിംഹത്തിന് ചില കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ സന്തോഷമൊക്കെ പങ്കുവെച്ചു. ഞാൻ ആ ഒരു നരസിംഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പല തവണ വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അത് അമ്മ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം. ഞാൻ അത്തരം കാര്യങ്ങൾ ഒന്നുകൂടെ വീഡിയോ പ്രതിപാദിക്കാം. നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നെങ്കിൽ അടുത്ത വീഡിയോയിൽ പ്രയോജനം കിട്ടട്ടെ. ഏതായാലും വലിയ സന്തോഷം. ഞാൻ ആരുടെയും മന മനഃപൂർവ്വം റിപ്ലൈ ചെയ്യുകയോ ചെയ്യാത്തതല്ല. സമയം ചിലത് കിട്ടത്തില്ല, ചിലത് കാണത്തില്ല, അതുകൊണ്ടാണ്. അല്ലാതെ ഞാനിതൊന്നും അറിയുന്നില്ല ഇത്ര വർഷമായിട്ട് മെസ്സേജ് ചെയ്യുന്നു എന്നുള്ളത്. ചിലർ പറയും സാറേ മൂന്ന് വർഷമായിട്ട്, ഇപ്പോൾ പത്ത് വർഷമായിട്ട്, അപ്പോൾ ഈയിടെയാണത് ആദ്യമായിട്ട് റിപ്ലൈ ചെയ്തെന്ന് പറഞ്ഞു, പത്ത് വർഷമായിട്ട് മെസ്സേജ് ചെയ്തിട്ട്. പക്ഷെ ഞാനത് അറിയുന്നില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നു, എല്ലാം നോക്കാൻ പറ്റത്തില്ല, നമുക്ക് തിരക്കാണ്, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇത് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി വിശദമായിട്ട് വീഡിയോയ്ക്ക് വരികയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശദമായിട്ട് ഞാൻ ആ ഏത് കുടുംബവും രക്ഷപ്പെടാൻ, എത്ര തകർന്ന കുടുംബവും രക്ഷപ്പെടാനുള്ള ആ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിനെ വേണ്ടി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ഗ്രഹനാഥൻ്റെ ഗ്രഹനാഥനുണ്ടെ ഗ്രഹനാ ഗ്രഹനാഥൻ്റെ പേരിൽ അല്ലെങ്കിൽ ഗ്രഹനാഥയുടെ പേരിൽ ഭഗവാന് ഒരു പാൽപ്പായസം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, കൂവളത്തല കൊണ്ട് അർച്ചന ഇത് ചെയ്യുക. ഒരു കൂട് ഭസ്മം വയ്ക്കുക. എന്നിട്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെ പേരിൽ ഐക്യമത്യാർച്ചന, ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രക്തപുഷ്പാഞ്ജലി ഭദ്രകാളിക്ക് ചെയ്യുക. പക്കനാളിനും ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുക. അപ്പോൾ തിങ്കൾ വെള്ളി, തിങ്കൾ ശിവനും ശിവക്ഷേത്രത്തിൽ രാവിലെ ചെയ്യേണ്ട കാര്യം ചെയ്യുക. വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ചെയ്യുക. അതോടൊപ്പം പക്കനാളിന് ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം ഭദ്രകാളിക്കൂടെ രക്തപുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. ഈ ഒരു കണക്കിൽ, ഈ ഒരു കോമ്പിനേഷനിൽ, ഈ ഒരു രീതിയിൽ ആവർത്തിക്കുക സാധിക്കുന്ന പോലെ ഏത് കുടുംബവും രക്ഷപ്പെട്ടു വരും. അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ തിങ്കളാഴ്ച ശിവഭഗവാന് പാൽപ്പായസം നടത്തിയാൽ സകല കർമ്മദോഷങ്ങളും മാറും. സകല കർമ്മദോഷങ്ങളും, ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ, നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള കർമ്മദോഷങ്ങൾ, ശാപദോഷങ്ങൾ, ശാപദുരിതങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ഒരു കുടുംബം തകരുന്നതിനൊരു പ്രധാന കാര്യം ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആ തലമുറയിലുള്ള പാപദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ ഒക്കെയാണ് പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം തിങ്കളാഴ്ച ശിവഭഗവാന് പാൽപ്പായസം ചെയ്താൽ എത്ര ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള, അല്ലെ ആ കുടുംബത്തിൻ്റെ എത്രയോ താഴ്വരി എത്രയോ തലമുറകളായിട്ടുള്ള ആ കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും. അതാണ് തിങ്കളാഴ്ച പാൽപ്പായസം ഭഗവാന് ചെയ്യണമെന്ന്. പിന്നെ ഒരു കൂട് ഭസ്മം, പിന്നൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കൂവളത്തില കൊണ്ട് അർച്ചന, പിന്നെ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേരിൽ ഐക്യമത്യാർച്ചന. അതെന്തിനാണ് ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേര് ചെയ്യാൻ പറഞ്ഞത്? എന്നാൽ പിന്നെ ഗ്രഹനാഥയുടെ പേര് ചെയ്യാൻ പറഞ്ഞാൽ പോരെ? അല്ലെ ഗ്രഹനാഥൻ്റെ പേര് ചെയ്താൽ ചെയ്യാൻ പറഞ്ഞാൽ പോരെ? പുരുഷനും പ്രകൃതിയും ചേരുമ്പോഴാണ് പ്രകൃ ആ പ്രപഞ്ചം പൂർണ്ണമാകുന്നത്. അതായത് ദേ ദേവിയും ശിവനും ചേരുമ്പോഴാണ് പ്രപഞ്ചം പൂർണ്ണമാകുന്നത്. ശിവനും ശക്തിയും ചേരുമ്പോഴാണ് പ്രപഞ്ചം പൂർണ്ണമാകുന്നത്. അതുപോലെ ഒരു കുടുംബത്തിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും ഐശ്വര്യമുണ്ടാകുമ്പോഴാണ് ആ കുടുംബം ഉദ്ധരിക്കപ്പെടുന്നത്, ആ കുടുംബത്തിന് ഒരു പുരോഗതി ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. അത് തിങ്കളാഴ്ച ചെയ്യണം. ആറരയ്ക്കും ഏഴരയ്ക്കുമുള്ള സമയത്ത് രാവിലെ ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ചെയ്യണം. ഇത് നിങ്ങൾ തിങ്കളാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു തിങ്കളാഴ്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഒരു തിങ്കളാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. അതോടൊപ്പം വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി ചെയ്യുക. അതും സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അത് രാവിലെ ആറരയ്ക്ക് ഏഴരയ്ക്ക് ഇടയ്ക്ക് ചെയ്യണം. ശത്രുദോഷം, സമയദോഷം, കാലദോഷം, ഗ്രഹപ്പിഴകൾ ഇതൊക്കെ മാറ്റാൻ ഭദ്രകാളിക്ക് പെട്ടെന്ന് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പക്കനാളിന്, അതായത് ഭാര്യയുടെയും ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പക്കനാളിന് ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും രാവിലെ ആറരയ്ക്ക് ആറരയ്ക്കും ഏഴരയ്ക്കും ഉള്ളിൽ ചെയ്യണം. ഈ ആറരയ്ക്കും ഏഴരയ്ക്കും ഉള്ളിൽ ചെയ്യുന്നതിനകത്ത് പ്രത്യേക ഫലമുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ മനസ്സിലാവും, പെട്ടെന്ന് ഫലം കിട്ടും. പ്രത്യേകിച്ച് ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്ക് ചെയ്താൽ വളരെ നല്ലതാണ്. കാരണം സൂര്യോദയത്തോടടുത്ത സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണും. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കാരണം സൂര്യോദയം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് സൂര്യൻ ഉദിച്ചു, സൂര്യൻ ഉദിച്ചു. എന്താ സൂര്യൻ ഉദിച്ചു? സൂര്യൻ ഉദിച്ചു എന്ന് പറയുമ്പോൾ പ്രകൃതി ഉണർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രകൃതിയിലെ പുല്ലിലും പുൽക്കൊടിയിലും എല്ലാത്തിലും ആ സൂര്യൻ്റെ ഊർജം പ്രവഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിലും ആ സൂര്യൻ്റെ, നമ്മുടെ ഉള്ളിലെ ജ്ഞാനമാകുന്ന സൂര്യനും ഉദിക്കും. ആ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ആ ബോധത്തിലും ഉണർവുണ്ടാവും. അതുകൊണ്ടാണ് ആ സൂര്യോദയ സമയത്തോടനുബന്ധിച്ച് പ്രാർത്ഥനകൾ ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. പറഞ്ഞാൽ മനസ്സിലായി. നമ്മുടെ ഉള്ളിലും സൂര്യനും ചന്ദ്രനും ഉണ്ട്. അതായത് നമ്മുടെ ഉള്ളിലുമുണ്ട് സൂര്യനും ചന്ദ്രനും. അതായത് ഇടാനാഡിയും പിങ്കളാനാഡിയും. ഇടാനാഡി കൊണ്ട് ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നു, പിങ്കളാനാഡി കൊണ്ട് സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. സൂ നമ്മുടെ ഉള്ളിലെ സൂര്യചന്ദ്രന്മാരാണ് നമ്മുടെ ഉള്ളിലെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലെ സൂര്യൻ എന്ന് വെച്ചാൽ ജ്ഞാനമാണ്, ചന്ദ്രൻ എന്ന് വെച്ചാൽ അമൃതാണ്. യോഗരഹസ്യങ്ങളെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിലെ സൂര്യൻ ഉദിക്കുന്നത്, ആ ആ പ്രപഞ്ചത്തിൽ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലും ആ സൂര്യൻ്റെ ഉദയത്തിൻ്റെ ഉണർവ് ഉണ്ടാകുന്നു. അത് ജ്ഞാനദായകമാണ്, അത് ഐശ്വര്യദായകമാണ്, അത് മുക്തിദായകമാണ്, അത് സർവശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് ഒരു കഴിവതും ശരാശരി സൂര്യ സൂര്യോദയം എല്ലാ ദിവസങ്ങളിലും ഒരു ആറര അറൗണ്ട് ആറരയോടടുത്തായിരിക്കും ഏകദേശം. അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പോൾ മാറും. എന്നാലും around six thirty A M രാവിലെ ആയിരിക്കും, ആറരയോടടുത്തായിരിക്കും. അപ്പോൾ ആ സൂര്യോദയത്തോടടുത്ത് എന്ന് വെച്ചാൽ കൃത്യ സൂര്യോദയത്തിന് ചെയ്യണമെന്നില്ല, ആറരയ്ക്ക് ഏഴ് മണി ഏഴ് മണിക്കുള്ളിൽ നിങ്ങൾ ശിവക്ഷേത്രത്തിലായിക്കോട്ടെ, ഭദ്രകാളി ക്ഷേത്രത്തിലായിക്കോട്ടെ, ഏത് ക്ഷേത്രത്തിലാണെങ്കിലും വഴിപാട് ചെയ്താൽ രാവിലെ പെട്ടെന്ന് ഫലമുണ്ടാകും. ആ സമയത്ത് മനസ്സിന് പ്രത്യേകമായ ഒരു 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 ഈശ്വരബോധം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ആ സമയത്ത്, ആ ഒരു ടൈമിൽ. ആ സമയത്ത് നിങ്ങൾ ഒരു ധ്യാനം ചെയ്ത് നോക്കിക്കേ, നിങ്ങളൊരു പ്രാർത്ഥന ചെയ്ത് നോക്കിക്കേ, വിശേഷപ്പെട്ട ഫലമാണ് ആ സമയത്ത് ചെയ്താൽ, സൂര്യോദയത്തോടടുത്ത സമയം. അപ്പം ഇത് നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ആവർത്തിക്കണം. അതോടൊപ്പം നിങ്ങൾ നമ്മുടെ കഴിവുകൾ നമ്മുടെ കഴിവുകൾ നമുക്ക് പ്രയോജനം ഇല്ലാതെ പോകുന്നെങ്കിൽ, ഒരാളുടെ കഴിവ് കൊണ്ട് ആ വ്യക്തിക്ക് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ എന്തു ചെയ്യണം? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനീ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എല്ലാവർക്കും കഴിവുള്ളവർ തന്നെയാണ്. നമ്മുടെ കഴിവ് നമുക്ക് ഉപയോഗപ്പെടണമെങ്കിൽ എന്തു ചെയ്യണം? മുരുകനെ വിളിക്കണം. ഇത് മുരുകരഹസ്യമാണ്. മുരുകനെ വിളിക്കണം. നിങ്ങളുടെ ഉള്ളിലെ കഴിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല എങ്കിൽ, ഒരാളുടെ കഴിവ് പ്രയോജനപ്പെടാതെ വരുമ്പോഴാണല്ലോ ഒരു കുടുംബം ക്ഷയിക്കുന്നത്. അല്ലെ ആ വീട്ടിലുള്ളവരുടെ കഴിവുകൊണ്ട് ഉപയോഗം ഉപയോഗമില്ലാതെ വരുമ്പോഴാണ് ആ കുടുംബത്തിന് ക്ഷയമുണ്ടാകുന്നത്, നാശമുണ്ടാകുന്നത്.
അപ്പോൾ ആ കുടുംബത്തിലെ ആളുകളുടെ കഴിവ് കൊണ്ട് ഗുണമുണ്ടാകാനും ആ കുടുംബത്തിന് ശ്രേയസ് ഉണ്ടാകാനും ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ ശിവനും ഭദ്രകാളിക്കും പറഞ്ഞത് കൂടാതെ മുരുകനെ വിളിക്കണം. മുരുകനെ എന്തൊക്കെ ചെയ്യണം? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുരുകനെ വിളിച്ച് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇന്നും ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. നല്ല കമ്പനി ജോലി കിട്ടിയവർ, സർക്കാർ ജോലി കിട്ടിയവർ, പിന്നെ അല്ലാതെ ഉള്ള ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ജോലി കിട്ടിയവർ, ഒരുപാട് ആളുകൾ. ഇപ്പം ഇന്ന് വന്ന ആ അമ്മ എന്നോട് പറഞ്ഞത്, ആ അമ്മയുടെ ഒരു മകന് പി എസ് സി ടെസ്റ്റ് എഴുതുകയാണ്, പക്ഷെ ഒരു ജോലി ശരിയാകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ മുരുകന് പറഞ്ഞ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഒരു ദിവസം ഒരു തവണ ചെയ്തുകൊണ്ടല്ല പല തവണ ചെയ്യണം. അവരങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡിസൈനിങ് മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു തൊഴിൽ കിട്ടി, ഒരു പ്രൊജക്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഗൾഫിൽ ഡിസൈ ഡിജിറ്റൽ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് ജോലി കിട്ടി. സാമാന്യം കുഴപ്പമില്ലാതെ രക്ഷപ്പെടാനുള്ള ഒരു വഴി തുറന്നു കിട്ടി. ഇന്ന് ആ പയ്യൻ ആ തരത്തിലുള്ള ജോലി ചെയ്യുന്നു. അപ്പം നമുക്ക് വേണ്ട വഴി മുരുകൻ തുറന്നു തരും. നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തിയിരിക്കും. നിങ്ങൾക്ക് എന്ത് വേണോ അത് മുരുകൻ തരും. ഇനി പി എസ് സി ടെസ്റ്റ് എഴുതുന്നവർക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ, നിങ്ങൾക്കതിനൊരു കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്കതിന് യോഗമുണ്ടെങ്കിൽ ഭഗവാൻ അത് നൽകും. അതല്ല നിങ്ങൾക്ക് വേറെ കഴിവുകളാണെങ്കിൽ അതിലേക്ക് മുരുകൻ നിങ്ങളെ എത്തിക്കും. അതാണ് മുരുകൻ്റെ രഹസ്യം. അപ്പോൾ മുരുകന് നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ രീതി ശിവനും ഭദ്രകാളിക്കും ചെയ്യുന്നതോടൊപ്പം മുരുകന് ഞായറാഴ്ചകളിൽ നിങ്ങൾ കുമാരസൂക്താർച്ചനയ്ക്ക് അല്ലെങ്കിൽ ത്രിമധുരത്തിന്, കുമാരസൂക്താർച്ചന ഉണ്ടെങ്കിൽ കുമാരസൂക്താർച്ചനയ്ക്ക് തന്നെ രസീത് എടുക്കുക എന്ന്, അല്ലെ ത്രിമ കുമാരസൂക്താർച്ചന ചിലയിടത്ത് ഇല്ലെന്നിങ്ങനെ വാട്സപ്പിൽ പലരും പറയുന്നത് കേട്ടു. അങ്ങനെ ഉള്ളിടത്ത് ത്രിമധുരത്തിന് രസീത് എടുത്താൽ മതി. കുമാരസൂക്താർച്ചന ഉണ്ടെങ്കിൽ കുമാരസൂക്താർച്ചനയ്ക്ക് തന്നെ രസീത് എടുക്കണം. എന്നിട്ട് ഇനി അതില്ലെങ്കിൽ മാത്രം തിരു ത്രിമധുരത്തിന് രസീത് എടുക്കുക. ഓം ശരവണ ഭവായ നമ എന്ന മന്ത്രം വാ കൊണ്ട് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിച്ച് ആറ് വലത്ത് വെച്ച ശേഷം നടക്കി വെക്കുക. നിങ്ങളുടെ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഭഗവാനെ വിശ്വസിച്ച് നടക്കി വെക്കുക. ഇത് ഞായറാഴ്ചകളിൽ ആവർത്തിക്കുക. അതോടൊപ്പം ത്രിമധുരത്തിൻ്റെ രസീതെടുത്ത് ഓം ശരവണ ഭവായ നമ ജപിച്ച് ആറ് വലത്ത് വെച്ച് ചൊവ്വാഴ്ചകളിൽ ഭഗവാനെ സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ചവർക്കാണ് സർക്കാർ ജോലി കിട്ടിയതും ഒക്കെ. ഏത് തരത്തിലും ഭഗവാൻ രക്ഷപ്പെടുത്തും. ഈ ഞായറാഴ്ച ചെയ്തവർക്ക് വീട്, ഭൂമി, വാഹനം ഒക്കെ ഉണ്ടായ അനുഭവങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണോ അത് ഭഗവാൻ നൽകും. ചൊവ്വായും ഞായറും ഇത്തരത്തിൽ മുരുകന് സമർപ്പിക്കുക. പിന്നെ മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ഭഗവാന് പഞ്ചാമൃത അഭിഷേകം ചെയ്യുക. അത് തലേദിവസം ഏർപ്പാടാക്കി രാവിലെ പോയൊന്ന് കണ്ട് തൊഴുവാണെങ്കിൽ നല്ലതാണ്. ഇത് സാധിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. ഇത് ചെയ്ത് പ്രൊമോഷൻ കിട്ടിയവരുണ്ട്, ഗൾഫിൽ ഉയർന്ന കമ്പനി ജോലി ലഭിച്ചവരുണ്ട്, വലിയ സാമ്പത്തികം ഉണ്ടായവരുണ്ട്. അത് സാധിക്കുന്ന പോലെ ഇടയ്ക്ക് ആവർത്തിക്കണം. ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾ ഒരു തകർന്ന കുടുംബമാണെങ്കിലും രക്ഷപ്പെട്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇത് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മാർഗം ഉണ്ടായിരിക്കും, ഒരു സംശയം വേണ്ട. നിങ്ങൾ എത്ര തകർച്ചയിലാണേലും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. മാത്രമല്ല കുടുംബത്തിൽ ഐക്യമുണ്ടാകും, കുടുംബത്തിലെ ഭിന്നിപ്പ് മാറും, അകന്നു നിൽക്കുന്നവർ കുടുംബപരമായിട്ട് ഒത്തുചേരും, കുടുംബത്തിൽ വഴക്കെ കലഹങ്ങളൊക്കെ ഒഴിവാകും. എത്ര തകർന്ന കുടുംബവും രക്ഷപ്പെട്ടിരിക്കും. അതിനുള്ള ഒരു മാർഗങ്ങളാണ് ഇത്രയും പറഞ്ഞതെന്ന്. ഇനിയും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ചൊവ്വാഴ്ച, കറുത്തവാവ് കഴിഞ്ഞിരുന്ന ചൊവ്വാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേരിൽ ഒരു ഗുരുതി ചെയ്യുക. ഗുരുതി എന്ന് പറയുമ്പോൾ സാധാ ഗുരുതി നൂറ് രൂപയൊക്കെ ആകത്തുള്ളൂ. അതിൻ്റെ കാര്യം ഞാൻ വലിയ ഗുരുതിയൊന്നുമല്ല, ഗുരുതി പുഷ്പാഞ്ജലിയുമല്ല. അത് ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും പേരിൽ കറുത്തവാവ് കഴിഞ്ഞിരുന്ന ചൊവ്വാഴ്ച ചെയ്യുക. അത് മൂന്ന് ആഴ്ച അടുപ്പിച്ച് ചെയ്യുക. അതിനുശേഷം മാസത്തിലൊന്ന് വീതം മൂന്ന് മാസം ചെയ്യുക. അതിനുശേഷം മൂന്ന് മാസത്തിലൊന്ന് വീതം ആവർത്തിക്കുക. കുടുംബത്തിലെ കലഹങ്ങളൊക്കെ സ്വിച്ചിട്ട പോലെ നിൽക്കും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ സ്വിച്ചിട്ട പോലെ മാറും. കുടുംബ ദുരിതങ്ങൾ മാറും. കാലാകാലങ്ങളായിട്ടുള്ള കർമ്മദോഷം മാറും. നിങ്ങൾ ചെയ്തു നോക്കുക. എത്ര തകർന്ന കുടുംബവും രക്ഷപ്പെടുന്ന മാർഗങ്ങളാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ ശിവന് ചെയ്യേണ്ട കാര്യം പറഞ്ഞു, ഭദ്രകാളിക്ക് വെള്ളിയാഴ്ചയും പക്കനാളിനും ചെയ്യേണ്ട കാര്യം പറഞ്ഞു, ശിവന് തിങ്കളാഴ്ച ചെയ്യേണ്ട കാര്യം പറഞ്ഞു, മുരുകന് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, ഭദ്രകാളിക്ക് ഗുരുതിയുടെ കാര്യം പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഗുരുതിയുടെ ഭദ്രകാളിക്ക്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു, എത്ര നശിച്ച കുടുംബങ്ങൾ രക്ഷപ്പെടും. ഒരിടത്തും ആ ആ പെടുമരണങ്ങളെ, അതുപോലെ തന്നെ ദുരിതങ്ങളെ, കാലദോഷങ്ങളെ, ഗ്രഹപ്പിഴകളെ ഇതൊക്കെ മാറ്റി കിട്ടുമെന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യമാണ്. ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ടും മാറ്റമില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, മാറ്റമുണ്ടാകും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. ഇപ്പം നിങ്ങൾ ഒരിടത്ത് പഞ്ചാമൃതാഭിഷേകത്തിന് ചൊല്ലുന്നു, പലയിടത്തും പല റേറ്റാണ്. നിങ്ങൾക്ക് പറ്റുന്നിടത്ത് ചെയ്യുക. എല്ലായിടത്തും ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്നിടത്ത് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചെയ്യുന്ന വിശ്വാസത്തോടെ ചെയ്യുക, ഭഗവാനെ വിശ്വസിക്കുക. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി. അന്ന് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്ന സമയം വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി. ഭദ്രകാളിക്ക് പുത്തങ്കാവി തന്നെയാണ് ഇന്നും ഞാൻ പോകുന്നുണ്ട്. ഇന്നും പോയിട്ട് വന്നിട്ടിരിക്കുക. കടുംപായസം, ചെമ്പരത്തിമാല, പിന്നെ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട. അപ്പം അന്ന് ഞാനിത് ചെയ്യുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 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 പത്ത് രൂപ പോലും തികച്ചെടുക്കാനില്ലാത്തൊരവസ്ഥയായിരുന്നു. ഒരു ചെരുപ്പ് പോലും മാറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ വീട്ടിലെ ആവശ്യത്തിന് കൊടുക്കണം, പിന്നെ ലോണും കാര്യങ്ങളും ഉണ്ട്, അച്ഛന് മരുന്നിനുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മാറി വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു ചെരുപ്പാണേലും ഞാൻ പലതവണ തയ്ച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. അപ്പം പലരും കൂട്ടുകാർ കളിയാക്കും, എനിക്ക് പിശുക്കനാണെന്ന് പറയും. പക്ഷെ ഞാനതിനൊന്നും പറയത്തില്ല. കാരണം അവരോട് നമ്മളിപ്പം കുറേ ക്ലാരിഫൈ ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ആരോടൊന്നും അത് കാരണം പറയാറില്ല. പക്ഷേ എൻ്റെ കയ്യിൽ അന്നൊരു ആ ഒരു ചെരുപ്പ് മേടിക്കാൻ പോലും പൈസ എടുക്കാനില്ലാത്തതുകൊണ്ടാണ്. കാരണം അച്ഛന് മരുന്നിനെല്ലാം പോയി കഴിഞ്ഞാലും പിന്നെ വീട്ടിലേക്കുള്ള കാര്യങ്ങളെ ലോണെല്ലാം പോയി കഴിഞ്ഞാലും പിന്നെ ഒന്നും കാണത്തില്ല. അതിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഞാൻ എന്നെ മാത്രമേ കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഞാൻ പുതിയ കാര്യങ്ങൾ ശ്രമിക്കാത്തതുകൊണ്ടാണ് എനിക്ക് മാറ്റം ഉണ്ടാകാതിരുന്നത്. ഇനി ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ വെള്ളിയാഴ്ചകൾ അടുത്തുള്ള ഞങ്ങളുടെ അടുത്തുള്ള പുത്തങ്കാവിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകും. ഈ പോയി ഞാൻ ചെയ്യുന്ന വഴിപാട് ചെമ്പരത്തിമാല, കടുംപായസം, മലര് മേടിച്ച് മീനിട്ട് കൊടുക്കും. ഇത് ഞാൻ വെള്ളിയാഴ്ചകൾ ചെയ്യുമായിരുന്നു. ഒരുപാട് വെള്ളിയാഴ്ചകൾ ഞാൻ ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം പലരും പറയും, ആ നീ പോകുന്നുണ്ടല്ലോ, എന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലല്ലോ. പക്ഷേ ഇപ്പോഴേ ചിലർ പറയാറുണ്ട്, സാറേ വെള്ളിയാഴ്ച അല്ല ഞങ്ങൾ ഇന്ന വഴിപാട് ചെയ്തു. പ്രത്യേകിച്ച് ചിലർ പറയും മാറ്റമൊന്നും കാണുന്നില്ല. അപ്പം മാറ്റം കാണാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് നമ്മൾ കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരും, അപ്പോഴേ മാറത്തുള്ളൂ. എല്ലാവർക്കും ഇപ്പം ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്യും മാറ്റം ഉണ്ടാവും. ഞാൻ ഏതായാലും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാൾ ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെ പോയി ഇത് ചെയ്തിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഞാനങ്ങനെ കുറേ ഒരുപാട് നാൾ, എനിക്കറിയില്ല, ഒരുപാട് നാളുകൾ ഇന്നും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു അമ്മയോടുള്ള നന്ദി ബഹുമാനം കൊണ്ടാണ് ഇന്നും ഇന്ന് ചെയ്തിട്ട് മലരൂട്ട് നടത്താൻ പറ്റിയില്ല, പക്ഷെ ചെമ്പരത്തിമാലയൊക്കെ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ നാളുകൾ ഞാൻ ചെയ്തു. എനിക്കറിയില്ല എത്ര നാൾ ചെയ്തെന്ന്. പക്ഷെ എനിക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നു. അവസാനം എനിക്ക് അമ്മ എനിക്ക് എല്ലാ സാഹചര്യങ്ങളും നൽകി, ജീവിതത്തിൽ എനിക്ക് പുതിയ കാര്യങ്ങളൊക്കെ അമ്മ നൽകി, എൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായി മാറ്റം വരുത്തി. പക്ഷെ ഞാൻ ഒരുപാട് ചെയ്തു, ഒരുപാട് അമ്മയ്ക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെയ്യുന്നത് അമ്മയോടുള്ള നന്ദി സൂചകമായിട്ടാണ്. എനിക്ക് അമ്മ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നൽകി. ഇന്നിപ്പോൾ ഒരു മൂന്നോ തവണ മൂന്നോ നാലോ തവണ വെള്ളിയാഴ്ച അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തിട്ട് ചിലർ ചോദിക്കും, സാറേ ഒന്നും മാ മാറ മാറ്റമില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. അങ്ങനെ മാറാനാണെങ്കിൽ പിന്നെ എളുപ്പമല്ലേ. ചിലർക്ക് കൂടുതൽ ചെയ്യേണ്ടി വരും, ചിലർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ മാറ്റം ഉണ്ടാകാം. അതൊക്കെ ഭക്തി, വിശ്വാസം, കർമ്മം, അവനവൻ്റെ കർമാസ് ന്യൂട്രലൈസ് ആകുന്ന പോലൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനങ്ങനെ ഇപ്പം ഞാനിത് നിങ്ങളോട് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ആവർത്തിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ചിലപ്പോൾ കൂടുതൽ ചെയ്യേണ്ടി വരും. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലേ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ചില കാര്യങ്ങൾ ഫലം ഉണ്ടാകുന്നുമുണ്ട്. പിന്നെ ഗുരുതിയൊക്കെ ചെയ്താൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും.
ഈ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ചില ചില വഴിപാടുകൾ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്, സഡനായിട്ട്. ഞാൻ അത് വർഷങ്ങളോളം ചെയ്തു. ചെയ്തപ്പോൾ അമ്മ എനിക്ക് എന്നേക്കുമായി കുറേ കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നൽകി. ഇന്നും എനിക്ക് അമ്മയുടെ ആ സ്നേഹവും നന്ദിയും കടപ്പാടും ഭക്തിയുമുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇപ്പോഴും ഞാൻ വെള്ളിയാഴ്ചകൾ, മിക്കവാറും വെള്ളിയാഴ്ചകളൊക്കെ ഞാൻ പുത്തൻകാവിൽ പോവും, അമ്മയെ തൊഴും. പിന്നെ പറ്റാത്ത ചില വെള്ളിയാഴ്ചകളെ പോകാറുള്ളൂ. അതുപോലെ തന്നെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പ്രാർത്ഥനകൾ ചെയ്യുന്നു, പല വിദ്യകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായി ഒരു അവധൂതനെ കാണുന്നത്. ആദ്യമായിട്ട് നാൽപ്പത്തി മൂന്ന് വർഷം എടുക്കേണ്ടി വന്നു ഒരു അവധൂതനെ കാണാൻ. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഓം നമഃ ശിവായ ജപിക്കാറുണ്ട്. ചെറുപ്പം മുതലേ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ എത്രയോ വർഷങ്ങൾ ഞാൻ ക്രിയായോഗ സ്വീകരിച്ചു, പല യോഗവിദ്യകൾ ചെയ്യുന്നു, പ്രാണായാമം ചെയ്യുന്നു, ശിവവിദ്യ ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിരന്തരം വർഷങ്ങളോളം ചെയ്തു. പക്ഷേ നാൽപ്പത്തി മൂന്ന് വർഷം വേണ്ടി വന്നു. നാൽപ്പത്തി മൂന്നാമത്തെ എൻ്റെ വയസ്സിലാണ് ഒരു അവധൂതനെ ഞാൻ നേരിട്ട് കാണുന്നത്. അതോടുകൂടി എന്നേക്കുമായി എൻ്റെ ജീവിതം മാറി. അപ്പം ചില വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സമയമെടുക്കും. അതിന് ക്ഷമയുള്ളവർ, അതിന് താല്പര്യമുള്ളവർ മാത്രം ആ വഴിക്ക് പോവുക, അല്ലാത്തത് അവനവൻ്റെ വഴിക്ക് പോവുക എന്നുള്ള, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിയെ പോവുക. നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ ഒന്നും ഞാൻ പറയത്തില്ല, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്നാൽ വിശ്വാസത്തോടെ, വിശ്വാസം വേണം കേട്ടോ, അതിന് വലിയ ബിഗ് റിസൾട്ട് ലഭിക്കും. ഞാൻ ആ അവധൂതനെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ കണ്ടത് മുതൽ എൻ്റെ ജീവിതം എന്നേക്കുമായി മാറി. ഞാൻ ആ ഈശ്വരബോധം അനുഭവിക്കാൻ തുടങ്ങി. അന്ന് അപ്പം തൊട്ട് എൻ്റെ ജീവിതം വേറൊരു തലത്തിലേക്ക് മാറി. പക്ഷെ നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾ പ്രാർത്ഥനകൾ, ആ ഈശ്വര ചിന്തയെ ഒക്കെ അതിനൊക്കെ സ അത്രയും സഫർ ചെയ്ത ശേഷമാണ് നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഒരു അവധൂതൻ്റെ മുന്നിൽ ഞാൻ എത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി ഒരു കാര്യം, പക്ഷെ അതെൻ്റെ ജീവിതത്തിലേക്ക് എന്നേക്കുമായി ഒരു ഒരു വേറൊരു തലത്തിലേക്ക് ആ അവധൂതനെ കണ്ട ശേഷം, അത് കണ്ട ശേഷമാണ് എനിക്ക് അഗസ്ത്യരുടെ വിദ്യ കിട്ടുന്നത്. അങ്ങനെ ഞാൻ വേറൊരു തലത്തിലേക്ക് പിന്നെ മാറുകയായിരുന്നു. ശിവരാ ശിവരാജയോഗം എന്നുള്ള വിദ്യ എനിക്ക് കിട്ടുന്നു. പിന്നെ അങ്ങനെ ഒരു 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 വേറൊരു വേറെ ഒരു ഉന്നതമായ ഒരു ആ ഒരു ബോധത്തിലേക്ക്, ആ യോഗയിലേക്ക്, പ്രാണായാമത്തിലേക്ക്, അനുഭവങ്ങളിലേക്ക്, ജ്ഞാനത്തിലേക്ക് ഞാൻ മാറുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, വേറെ വല്ലവരും പലരും ആണെങ്കിൽ ഇട്ടേച്ച് പോകും. നാൽപ്പത്തി മൂന്ന് വർഷം എടുത്തു.
അപ്പോഴേ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നേട്ടമുണ്ടാകാൻ, അല്ലെ എന്നേക്കുമായി ജീവിതം മാറാൻ ചിലപ്പം കുറച്ച് ക്ഷമയോടെ വഴിപാടുകൾ ചെയ്യേണ്ടത് വരും, പ്രാർത്ഥനകൾ ചെയ്യേണ്ടി വരും. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ധൃതിയുള്ളവർ പോവുക എന്നുള്ളതാണ്. പിന്നെ ചിലർക്കെല്ലാം പെട്ടെന്ന് ഫലം കിട്ടാറുണ്ട്. ഞാൻ ഒരു പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു ഒരു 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 വൃക്ഷത്തൈ നട്ടാൽ പോലും, ഇപ്പോൾ ഒരു മാങ്ങാണ്ടി നടുന്നു, അതൊരു മാവായിട്ട് അതിൽ നിന്ന് ഫലം ലഭിക്കണമെങ്കിൽ അതിനൊരു കാലയളവുണ്ട്. ആ ഫലം നൽകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ വർഷവും ഫലം നൽകിക്കൊണ്ടിരിക്കും. പക്ഷെ ആദ്യമായിട്ട് ഫലം നൽകാൻ വേണ്ടി ഒരു കാലയളവെടുക്കും. ആ കാലയളവ് തന്നെയാണ് പ്രകൃതി നിയമം. അതെല്ലാ കാര്യത്തിനുമുണ്ട്. ചിലതിന് ചെറിയ കാലയളവ്, ചിലതിന് വലിയ കാലയളവ്. ഏതിനും പാകമാകാനൊരു കാലയളവുണ്ട്, പക്വമാകാനൊരു കാലയളവുണ്ട്. ആ കാലയളവ് ആ കാലയളവാണ് ആ കാര്യത്തിലേക്കുള്ള നമ്മളുടെ സഫറിങ്സ്, നമ്മളുടെ ക്ഷമയോടെയുള്ള നമ്മുടെ കാത്തിരിപ്പാണ് ആ കാലഘട്ടം. അതിനെ അതിജീവിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അല്ല ഇന്ന് ചെയ്ത് നാളെ റിസൾട്ട് കിട്ടുമെന്നോ ഒന്നുമല്ല. നമ്മൾ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന പോലെ അവനവൻ ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യണ്ട. ഇപ്പം ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഒന്നും ഞാൻ പറയാറില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക, ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ തന്നെ ഭദ്രകാളിയെ ഏഴ് കൊല്ലം എട്ട് കൊല്ലം ഭദ്രകാളിയെ ഞാൻ ഉപാസിച്ചു. എട്ട് കൊല്ലത്തോളം സർവമംഗളമംഗല്യെ നിരന്തരം ജപിച്ച് അമ്മയെ ഞാൻ ഉപാസിച്ചു. എന്നിട്ടാണ് എനിക്ക് ശിവനിലേക്കുള്ള വഴി തുറന്നു കിട്ടിയത്. എട്ട് കൊല്ലം ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ സർവമംഗളമംഗല്യെ ഞാൻ ജപിക്കുമായിരുന്നു. എട്ട് കൊല്ലം അങ്ങനെ ക്ഷമയോടെ ജപിച്ച ശേഷമാണ് ശിവനിലേക്കുള്ള വഴി എനിക്ക് തുറന്നു കിട്ടുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അവിടുത്തെ ആ ക്ഷമയൊന്ന് ആലോചിച്ച് നോക്ക്. അവിടുത്തെ ആ ഒരു സഫറിങ്സ് എത്ര കാലയളവിൻ്റെ നേ എത്ര കാലയളവിൻ്റെ ആ ക്ഷമയോടെയുള്ള പ്രവർത്തനമാണ്. ഇതൊന്നും എളുപ്പമല്ല ഒരു കാര്യങ്ങൾ. ഞാനീ പറയുന്ന പല അറിവുകളും പല ജ്ഞാനങ്ങളും യോഗവിദ്യകളും നിങ്ങൾക്ക് കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും. പക്ഷെ ഇതൊന്നും എത്രയോ കാലഘട്ടത്തെ പ്രാർത്ഥനകൾ, പ്രാണായാമം ഒക്കെ കൊണ്ട് കിട്ടുന്ന സാധനകളാണ്. അങ്ങനെ കിട്ടുന്ന സാധനങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇതൊന്നും അവിടെ ഇവിടെയും പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമോ പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങളോ റെഡിമെയ്ഡായിട്ട് ചെയ്യാവുന്നോ കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ എത്രയോ വർഷത്തെ സത്യസന്ധമായ പ്രാർത്ഥനയും ധ്യാനവും പ്രവൃത്തിയും ഒക്കെ ചേരുമ്പോഴാണ് മഹത്തായ അറിവുകൾ കിട്ടുന്നത്. ഞാനീ പറയുന്ന ഓരോ അറിവുകളും അങ്ങനെ കിട്ടിയതാണ്. നിങ്ങൾ തിങ്കളാഴ്ച ശിവൻ ഇത് ചെയ്താൽ ഇന്ന മാറ്റം ഉണ്ടാകും, സൂര്യോദയ സമയത്തോടടുത്ത് വഴിപാട് ചെയ്യണം, ഇതൊക്കെ ആ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറഞ്ഞു തരുന്നു. ഭദ്രകാളിക്ക് ഇന്നത് ചെയ്യണം, മുരുകൻ നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് അനുഭവമാകണമെങ്കിൽ മുരുകൻ വിചാരിച്ചാൽ എന്തും സാധ്യമാണ്. ഭഗവാനെ വിളിക്കണം.
ഭദ്രകാളിക്ക് ഗുരുതി അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ അത് ചൊവ്വാഴ്ച ചെയ്യാൻ ഞാൻ പറഞ്ഞു. വെള്ളിയാഴ്ച ചെയ്യുന്നതല്ല, പക്ഷേ ചൊവ്വാഴ്ച ചെയ്യാൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. കുടുംബ ദുരിതം പെട്ടെന്ന് മാറിക്കിട്ടും. ഈ ചൊവ്വാഴ്ചകൾക്ക് ചില രഹസ്യങ്ങളുണ്ട്. ചൊവ്വാഴ്ച നിങ്ങൾ വീട്ടിലേക്ക് അരിയും സാധനമൊക്കെ വാങ്ങിച്ച് വെച്ച് നോക്കിക്കേ, ഒരിക്കലും പണം ഒഴി ഈ പണം ഒഴിയത്തുമില്ല, ദാരിദ്ര്യം ദാരിദ്ര്യമേ ഉണ്ടാകത്തില്ല. നിങ്ങൾ ചെയ്തു നോക്ക്. ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ അരി സാധനമൊക്കെ വാങ്ങി വീട്ടിലേക്ക്, എന്ന് വെച്ചാൽ അരി സാധനം ആവശ്യമുള്ളപ്പം വാങ്ങണം, ചൊവ്വാഴ്ച നോക്കിയിരിക്കരുത്. പക്ഷെ കുറച്ച് സാധനമെങ്കിലും ചൊവ്വാഴ്ചകളിൽ അരി സാധനവും വാങ്ങുക, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ചൊവ്വാഴ്ചകൾക്ക് അങ്ങനെ ചില രഹസ്യമുണ്ട്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ച ഗുരുതി ചെയ്യാൻ പറഞ്ഞത്. മനസ്സിലായോ? ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ എങ്ങൊന്നും കിട്ടുകയില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഈശ്വരബോധം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ മുരുകാ വെട്രിവേൽ സ്വാഹ.